ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ 4 തരം ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് വൈകിട്ട് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി 4 ടൈപ്പ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യത്തെ ടോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ വട്ടത്തിലരിഞ്ഞത് ഒരു ബ്രെഡിൻ്റെ മുകളിൽ നമുക്ക് ഒന്ന് നിരത്തി വെച്ചെടുക്കാം കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നിരത്തി വെച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഫോർക്ക് വെച്ചിട്ട് ഉടച്ചതിന് ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പഴുത്ത റോബസ്റ്റ തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് റോബസ്റ്റ പഴം മാത്രമാണ് കേട്ടോ നല്ലത്. നമ്മൾ മറ്റേ നേന്ത്രപ്പഴമൊക്കെ എടുക്കുന്നതിനെക്കാട്ടി നല്ലത് റോബസ്റ്റ എടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ ചെയ്യുന്ന പോലെ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് അടുത്ത സ്ലൈസ് ബ്രെഡ് വെച്ചിട്ട് അതേപോലെ തന്നെ ബാക്കി വരുന്ന റോബസ്റ്റ പഴം ഇതേപോലെ വട്ടത്തിലരിഞ്ഞത് അതിൻ്റെ മുകളിലായിട്ടൊന്ന് നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അതങ്ങനെ ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ മറ്റേ സ്ലൈസ് ബ്രെഡും കൂടി വെച്ചെടുക്കാം. ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലോട്ട് പാലിനൊരു മിക്സ് തയ്യാറാക്കണം. അപ്പോൾ ഒരു 3/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രഷ് ക്രീമിന് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ എൻ്റെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ഫ്രഷ് ക്രീം എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് തന്നെ എടുക്കാൻ നോക്കുക. ഇനി നമുക്കൊരു പാൻ എടുക്കാം. പാനിലോട്ട് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡും പഴവും സ്റ്റഫ് ചെയ്തത്, അത് ഇതിലോട്ട് പാനിലോട്ട് ഇട്ടിട്ട് രണ്ട് സൈഡും നല്ല പോലെ ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ 4 സൈഡും തിരിച്ചും മറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ കാര്യം ശ്രദ്ധിക്കണം. എപ്പോഴും ഇത് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ നോക്കുക. പിന്നെ കുറച്ച് ടൈം എടുക്കും കേട്ടോ ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ, എന്നാലും നന്നായിട്ട് തന്നെ ടോസ്റ്റായി കിട്ടും. അപ്പോൾ രണ്ട് സൈഡും നല്ല ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ ഏകദേശം രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ടോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും ടോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ആ പാലിൽ സോക്ക് ചെയ്ത് കിട്ടണം കേട്ടോ ബ്രെഡ്. അപ്പോൾ നന്നായിട്ട് തന്നെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ടതിന് ശേഷം അതേപോലെ തന്നെ വീണ്ടും ഇങ്ങനെ മുകളിലൊന്ന് ഒഴിച്ചിട്ട് 4 സൈഡും, നമ്മൾ രണ്ട് സൈഡും പിന്നെ അതിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് ഈ പാലിൽ നന്നായിട്ട് തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ അത്. ഇത് നിങ്ങൾക്ക് പുഡിങ്ങായിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് തണുപ്പിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ചൂടോടെ കൂടി കഴിക്കാം. അപ്പോൾ എനിക്കിതിവിടെ ചൂടോടെ കൂടി കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇതൊരു പുഡിങ്ങായിട്ടും നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള പാലിൻ്റെ മിക്സും കൂടി അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ സോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ. കണ്ട എല്ലാ സൈഡും ഞാൻ ഇതേപോലെ ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇനിയിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇനി നമുക്ക് അടുത്ത ടോസ്റ്റ് നോക്കാം. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലോട്ട് 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുക്കാൻ നോക്കുക. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ബട്ടറിലോട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഈ ബട്ടറും പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അധികം നേരം ആവാത്തതുകൊണ്ട് പെട്ടെന്നൊന്നും എനിക്ക് മിക്സായി കിട്ടുന്നില്ല. അപ്പോൾ നമുക്കിതവിടെ മാറ്റി വയ്ക്കാം. നമുക്ക് 2 സ്ലൈസ് ബ്രെഡ് എടുക്കാം. അപ്പോൾ ഇത് ന്യൂട്ടെല്ല വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ലൈസിൽ നമുക്ക് നന്നായിട്ട് ന്യൂട്ടെല്ല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഈ 4 ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കിയതിൽ എൻ്റെ ഫേവറേറ്റ് ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പി ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു
കാരമലൈസ്ഡ് ന്യൂട്ടെല്ല ബ്രെഡ് ടോസ്റ്റ് എന്നൊക്കെ പറയാം. ഇതിന് നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഒരു സ്ലൈസിൽ നന്നായിട്ട് ന്യൂട്ടെല്ല സ്പ്രെഡ് ചെയ്തതിന് ശേഷം മറ്റേ സ്ലൈസ് കൊണ്ടൊന്ന് മറ്റേ സ്ലൈസ് അതിൻ്റെ മുകളിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബട്ടറും പഞ്ചസാരയുടെ മിക്സ്ഡല്ല അത് നന്നായിട്ട് ഒരേപോലെ എല്ലായിടത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ എല്ലായിടത്തും ഒരേപോലെ ആവുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ വെക്കാം. പാനിലോട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്ത ഭാഗം ഉണ്ടല്ലോ അത് താഴോട്ടായിട്ടൊന്ന് വെച്ചിട്ട് മുകൾ ഭാഗത്തും അതേപോലെ ബട്ടറിൻ്റെയും പഞ്ചസാരയുടെയും മിക്സ് നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും നല്ല പോലെ ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് പഞ്ചസാര ആയതുകൊണ്ട് ആ പഞ്ചസാര മെൽറ്റ് ആകുമ്പോഴുള്ള കളറും അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നല്ല ക്രിസ്പിയാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇതും തന്നെ ചൂടോടെ കൂടി തന്നെ കഴിക്കുന്നതാണ് നല്ലത്. നല്ല ക്രിസ്പിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടോസ്റ്റാണ് കേട്ടോ ഇത്. ഇത് തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്തിട്ടെങ്കിൽ അവർ പിന്നെയും പിന്നെയും നിങ്ങളോട് ചോദിച്ചു വരുന്നൊരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ കണ്ട നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് തേൻ ഒഴിച്ചിട്ട് സെർവ് ചെയ്യണമെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്കിത് പാനിന്ന് മാറ്റാം.
ഇനി നമുക്ക് അടുത്ത ടോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ സാധാ ഫ്രഞ്ച് ടോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് പകരം അതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് എക്സ്ട്രാ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ഏലക്ക ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പ് പാല് ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ മൈദപ്പൊടി ചേർക്കുമ്പോൾ നമ്മൾ ബാറ്ററിനൊരു കുറച്ചൊരു കട്ടി കിട്ടും ചെയ്യും. പിന്നെ ആ നമ്മൾ ബ്രെഡൊന്ന് കോട്ട് ചെയ്തെടുക്കുമ്പോൾ അതിന് നന്നായിട്ട് പിടിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മുടെ മിക്സർ കുറച്ചൊന്ന് കട്ടിയായി കിട്ടിയിട്ടില്ലേ? അത് നമ്മൾ മൈദപ്പൊടി ചേർക്കുന്നതുകൊണ്ടാണ്. നമ്മൾ സാധാ ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മൈദപ്പൊടി ചേർക്കാറില്ല. മുട്ടയും പാലും ഏലക്ക മാത്രമേ ചേർക്കാറുള്ളൂ, പഞ്ചസാര മാത്രമേ ചേർക്കാറുള്ളൂ. ഇനി നമുക്ക് ബ്രെഡ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ട്രയാങ്കിൾ ഷേപ്പായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കൊരു പാൻ വെക്കാം. പാനിലോട്ട് കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഡിപ്പിൽ മുക്കിയിട്ട് ബ്രെഡ് ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതും തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ബട്ടറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് സൈഡും ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ മൈദപ്പൊടി ചേർക്കാണ്ട് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് മൈദപ്പൊടി ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റും പിന്നെ ആ നന്നായിട്ട് കോട്ടായി കിട്ടും ചേട്ടാ. ആ ബ്രെഡിൽ നന്നായിട്ട് ആ മിക്സ് ഒന്ന് കോട്ടായി കിട്ടും ചെയ്യും. അപ്പോൾ ഇവിടെ ഒരു സൈഡായിട്ടുണ്ട്. ഞാൻ മറ്റേ സൈഡ് ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും ഞാനിവിടെ ബ്രൗൺ കളർ ആവുന്നവരെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നാലാമത്തെ ടോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ സെയിം ഡിപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത ബ്രെഡ് തന്നെയാണ്. അതിന് ഞാൻ കുറച്ച് റോബസ്റ്റ പഴം ഇങ്ങനെ കട്ട് ചെയ്തതൊന്ന് വെച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ ഈ ഡിപ്പിൽ മുക്കിയിട്ട് നമ്മൾ നേരത്തെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തില്ലേ, അതേപോലെ ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ട് പാനിൽ വെച്ചിട്ട് ഡിപ്പിൽ മുക്കിയതിന് ശേഷം ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതും തന്നെ നമ്മൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വേണം ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇതും തന്നെ നല്ല ടേസ്റ്റുള്ളൊരു ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ആ പഴം വെച്ചിട്ടുള്ള ഒരു അടിപൊളി ടോസ്റ്റിൻ്റെ റെസിപ്പി തന്നെയാണ്. ബട്ടറിൽ ചെയ്തെടുക്കുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിലൊക്കെ ചെയ്തെടുക്കാനെക്കാട്ടി നല്ലത് ബട്ടർ തന്നെ ചെയ്തെടുക്കാൻ നോക്കുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ബ്രെഡ് ടോസ്റ്റിന്. അപ്പോൾ നമുക്കിതും അതേപോലെ വെച്ചിട്ട് നമുക്ക് ബാക്കി വരുന്ന മിക്സർ അതിന് മുകളിലോട്ടായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും ഒരേപോലെ ഒന്ന് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ 4 ടൈപ്പ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ന്യൂട്ടെല്ല ടോസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്ക് തീർച്ചയായിട്ടും, ഞാൻ വീണ്ടും പറയുകയാണ്, കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇവിടെ നമ്മളെ നാലാമത്തെ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതും തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ആദ്യം ഉണ്ടാക്കിയില്ലേ ബ്രെഡ് ടോസ്റ്റ്, ഞങ്ങൾ പാലിൽ മിക്സ് ചെയ്തിട്ടുള്ള, അതും തന്നെ നമുക്ക് പുഡിങ്ങൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടോസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ 4 ബ്രെഡ് ടോസ്റ്റും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ 4 ടോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ബ്രെഡ് ടോസ്റ്റ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care. അപ്പം ഞാനിവിടെ ഓരോരോ ടോസ്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം പഴം സ്റ്റഫ് ചെയ്തിട്ടുള്ള ബ്രെഡ് ടോസ്റ്റാണിത്. പിന്നെ നമ്മൾ സാധാ ഫ്രഞ്ച് ടോസ്റ്റാണ് ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളത്. ഇത് സാധാ ഫ്രഞ്ച് ടോസ്റ്റ്. പിന്നെ നമ്മുടെ ന്യൂട്ടെല്ല ഫ്രഞ്ച് ടോസ്റ്റ്. പിന്നെ നമ്മൾ പുഡിങ്ങായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി ബ്രെഡ് ടോസ്റ്റ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വന്നുതരാം. Thanks for watching, keep supporting, take care.